കാരണം പ്രിൻസിയായിട്ട് ടിനു ചേച്ചി എടുത്തെന്ന് പറഞ്ഞു ഒരു ഒരു പുതിയ റീൽസ് ഞാനിങ്ങനെ ഒരെണ്ണം ടച്ച് ചെയ്യുമ്പോ ഇന്ന് പോലെ തോമസിന് സമാധാനമില്ല ഇത് ചെയ്യാനാണ്
അന്റെ അമ്മേ.
നോക്ക് ഈസി
ഞാൻ ടിനി ചേച്ചിനെ നോക്കിട്ട് കാര്യമില്ല ടിനി ചേച്ചിനെ നോക്കണ്ടേ
എന്റെ മുഖ്യവും
നാളെ രാവിലെ നാല് മണിക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ള.
ചേച്ചി ചേച്ചി നാലരക്ക് ഡ്യൂട്ടി Ambulance വിളിച്ചിട്ട് കാര്യമില്ല
ശക്തിമാൻ come on.
അല്ല ഞാൻ- അല്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ ഞാൻ
ഞാനില്ല
ഡൂപ്പിനിട്ടല്ല ഡൂപ്പിനെ നിനക്ക് പകരം
വേണ്ട വേണ്ട അത് വേണ്ട
തോമസിന് പകരം ഡൂപ്പിനിടാന്ന് പറഞ്ഞില്ലേ
അല്ലല്ല എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ്.
ഞാൻ ജോലി തന്നെ
ചേച്ചി വല്ല
ആ, അങ്ങനെ
നീ രാവിലെ
അതല്ല അതല്ല അതല്ല
അങ്ങനെ നീ നോക്കല്ല ചേച്ചി നോക്കാൻ
ആ വിളിച്ചടാ
അത അതല്ല തോമസ് ചേട്ടനെ ഈ നടന്നു പോണ സ്ഥലത്ത് ഇവരെ ഇടങ്കാലിട്ട് വീഴ്ത്താനാണ് ഫസ്റ്റ് ചെയ്യുന്നത് പൊക്കണ വരെ പറ്റൂല
ജോജൻ
ആ വേഗം വേഗം.
ചേട്ടൻ പറയാ നാളെ ഞാൻ വണ്ടി ഇരുന്നിട്ട് ഓടിക്കണേ ഇരുന്നിട്ടല്ലേ ഓടിക്കണേ
ചേട്ടൻ പറഞ്ഞെടുപ്പാ ആ വെറുതെ പറഞ്ഞ
എടാ തോമസാ എക്സ്പ്രഷൻ ഇട്ടാ മതിന്ന് പൊക്കണ്ടാന്ന് അവള് പറഞ്ഞു.
അല്ല ഇതിനകത്ത്.
സമാധാനമില്ല അടുത്തത് വേറെ ഷൈജു ചേട്ടനെ വിളിക്കാം വേണ്ട ദേ, ഷൈജു ചേട്ടനെ വിളിക്കാം എനിക്ക് പൊക്കണ്ട.